Kannur തലശ്ശേരിയിൽ ഉപജില്ലാ കായികമേളയിൽ ഷൂ ഇല്ലാതെ മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികളുടെ കാലിന് പൊള്ളലേറ്റു എന്നൊരു വാർത്തയാണ്. സിന്തറ്റിക് ട്രാക്കിലായിരുന്നു ഈ മത്സരം നടന്നത്. 9 കുട്ടികൾ ഇപ്പോൾ ചികിത്സയിലുണ്ട് എന്നാണ് അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്നും അറിയിക്കുന്നത്. അരുണിലേക്ക് വിശദമായി കടക്കുകയാണ്. അരുൺ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഇപ്പോൾ സിന്തറ്റിക് ട്രാക്കിലാണ് മത്സരങ്ങൾ നടക്കുക എന്ന് ഈ കുട്ടികളെ അല്ലെങ്കിൽ സ്കൂളിനെ നേരത്തെ അറിയിച്ചിരുന്നതാണോ? ഇതറിയാതെ കുട്ടികൾ ഷൂ ഇല്ലാതെ പങ്കെടുത്തതാണോ? എന്താണ് സംഭവിച്ചത്?
പ്രജിൻ, 2 ദിവസമായി മട്ടന്നൂർ ഉപജില്ലാ സ്കൂൾ കായികമേള ഈ തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷമായി തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ മട്ടന്നൂർ ഉപജില്ലാ കായികമേള നടക്കാറുള്ളത്. പതിവ് പോലെ തന്നെ അവിടെ ആ മേള സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, നല്ല ശക്തമായ വെയിലും ചൂടുമുള്ള സമയമാണ്. കുട്ടികൾക്ക് നേരത്തെ തന്നെ ഈ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ്, സിന്തറ്റിക് ട്രാക്കിലാണ് ഇതിൻ്റെ അത്ലറ്റിക് മത്സരങ്ങളൊക്കെ നടക്കുന്നതെന്ന കാര്യം വിദ്യാർത്ഥികൾക്കറിയാം. പക്ഷേ പല വിദ്യാർത്ഥികളും ഷൂ ഇല്ലാതെയാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അവിടെ എത്തിയത്. ഈ സ്കൂൾ അധികൃതർ ഈ കുട്ടികൾക്ക് അത്തരം ഈ ഷൂ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഒരുക്കിയില്ല എന്ന പരാതി ഒരു വശത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ന് ഉച്ചയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ അത്ലറ്റിക് മത്സരങ്ങൾ നടക്കുന്നതിനിടെ ഈ കുട്ടികൾ ഷൂ ഇല്ലാതെ ആ മത്സരങ്ങൾ, പ്രത്യേകിച്ച് ഓട്ട മത്സരങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്തു. അങ്ങനെ 9 കുട്ടികളുടെ കാലിനാണ് പൊള്ളലേറ്റത്. അവരെ തലശ്ശേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെ അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ പറഞ്ഞത്, ഈ ഷൂ ഇല്ലാതെ പല കുട്ടികളും അവിടെ വന്നു. അപ്പോൾ ഈ ഷൂ ഇല്ല എന്നതുകൊണ്ട് അവരെ മത്സരങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് അതത് സ്കൂൾ അധികൃതരാണ്. കുട്ടികൾക്ക് ഷൂ ഇല്ലെങ്കിൽ അത് നേരത്തെ തന്നെ ഈ സിന്തറ്റിക് ട്രാക്കിലാണ് ഇത്തരം മത്സരങ്ങൾ നടത്തുക എന്ന് അവരെ അറിയിച്ചതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത് സ്കൂൾ അധികൃതരാണ്. കുട്ടികൾ അവിടെ ഷൂ ഇല്ലാതെ വന്നു എന്നതുകൊണ്ട് മത്സരങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല എന്നതാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. എന്തായാലും 9 കുട്ടികളെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പക്ഷേ ഗുരുതരമായ പരിക്കില്ല. ആ സമയത്ത് പൊള്ളലേറ്റു. പിന്നീട് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത് കണ്ണൂരിൽ. നമ്മുടെ നാട്ടിൽ കുറേ വർഷങ്ങളായി ഉള്ളൊരു പ്രശ്നമാണിത്. കാരണം ചെറിയ ക്ലാസ്സുകളിലൊക്കെ ഈ അത്ലറ്റിക് മത്സരങ്ങൾക്ക് വേണ്ടി പരിശീലിക്കുന്ന കുട്ടികൾ പലപ്പോഴും ഷൂ ഇടാതെയാണ് മത്സരിക്കുന്നത്. അതിന് പല സാഹചര്യങ്ങളുണ്ടാകും. എങ്കിൽ കൂടി പിന്നീട് ഉയർന്ന തലങ്ങളിലേക്കുള്ള മത്സരങ്ങളൊക്കെ പോകുന്ന സമയത്താണ് ഈ സ്പൈക്ക് അല്ലെങ്കിൽ ഷൂ ഉപയോഗിച്ച് സ്പ്രിന്റിങ്ങുകളൊക്കെ പങ്കെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ആ കുട്ടികൾക്ക് കൃത്യമായി പെർഫോം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പരിശീലന സമയം അത് എപ്പോൾ തുടങ്ങുന്നു, ആ സമയത്ത് തന്നെ ഇതെല്ലാം ഉറപ്പാക്കാനുള്ള നടപടികളും സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകണം. അതിനുവേണ്ടി സ്കൂൾ അധികൃതർ ശ്രമിക്കണം, അവിടുത്തെ പഞ്ചായത്ത് ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വർഷങ്ങളായി കേൾക്കുന്നതാണ്. ഇതിപ്പോൾ ദൗർഭാഗ്യകരമായ സംഭവമാണ് തലശ്ശേരിയിൽ അല്ലെങ്കിൽ മട്ടന്നൂരിൽ സംഭവിച്ചത്. അരുൺ പൂപ്പറമ്പയാണ് കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.